ഞാനൊരു 100 കോടിൻ്റെ ബാങ്കിലുണ്ടായാലും എനിക്ക് മനസ്സമാനം ഉണ്ടാവില്ല. എൻ്റെ കിട്ടിയ സന്തോഷം എത്രയെന്ന് എനിക്ക് പറയണ്ടില്ല. അപ്പോൾ ദുനിയാവിൽ നമുക്ക് ആ ഒരു ഓഹരി, ആ ഒരു ലഹരി, അത് മനുഷ്യന്റെ ശരീരത്തിൽ വന്നാൽ MDMനും പോവില്ല, കഞ്ചാവിനും പോവില്ല, ഒരു ഇതിനും പോവില്ല. ഇതൊരു സുഖം വേറെ, ഇതൊരു ലഹരിയാണ്. പതിനായിരക്കണക്കിന് ജാതി മതത്തിനൊക്കെ അപ്പുറം നമ്മളെ നാട്ടിലൊരു ദുരന്തം ഉണ്ടായപ്പോൾ എല്ലാ മനുഷ്യരും സഹായിച്ച് അവിടെ എത്തിയിരുന്നു.
ഉണ്ട്.
അപ്പോൾ അങ്ങനെയുള്ളൊരു ദുരന്തം ഉണ്ടായപ്പോൾ നമ്മളെ നാട് ഒന്നിച്ചൊരു ദിവസമാണ് ഇല്ലേ?
അതാണ് എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള കുറച്ച് ആൾക്കാരാണ് അവിടെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ടുണ്ടായിരുന്നത്. ഇവർ രക്ഷാപ്രവർത്തനം നടത്തിയിട്ട് അവിടെ കാണുന്ന കല്ലും മുള്ളും മണ്ണും മണലും ഒക്കെ ഓരോ മനുഷ്യൻ്റെ ശരീര അവയവമായിട്ട് ഇവർക്ക് തോന്നുകയാണ്. കാരണം കിട്ടുന്നത് മുഴുവൻ ആന്തരിക അവയവങ്ങളാണ് ഓരോ സ്ഥലത്തു നിന്ന് കിട്ടിയത്.
അതെ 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 അതെ
അത്രക്ക് ഭീകരമായിട്ടുള്ളൊരവസ്ഥയാണ്. നമ്മളാരും വാർത്തകളിലൊന്നും അതിൻ്റെ സത്യാവസ്ഥ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഒരു മലേൻ്റെ ഒരു പൊട്ട് മാത്രമാണെന്ന് ഒലിച്ചു വന്നത്. ആ വന്ന ആ ഒരു ഭാഗം മുഴുവൻ, ഒരു പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെ 3 വാർഡ് ശരിക്കും ഇല്ലാതെയാക്കി നിഷ്പ്രഭമാക്കിയിട്ടാണ്.
തീർച്ചയായിട്ടും.
കാരണം 2019 ഇതേപോലെ വയനാട്ടിലൊരു ദുരന്തം ഉണ്ടായി, പുത്തുമല. ആ സ്ഥലത്താണ് 200ഓളം ബോഡി പല മതത്തിൽപ്പെട്ട ആളുകളെ, ഹിന്ദുക്കളെ, മുസ്ലിങ്ങളെ, ക്രിസ്ത്യാനികളെ ഒരുമിച്ച് കൊണ്ടുപോയി കബറടക്കിയത്.
അതെ, ഒരുമിച്ച് കിടക്കുന്നത്. അതെ, യെസ് യെസ്, അതെ. അയ്വാ,
മൂന്നാമത്തെ ദിവസം കബറിടിഞ്ഞിട്ട് അവിടുന്ന് ദുർഗന്ധം വമിക്കുകയാണ്. ഈ കബർ ഒന്നാകെ ഇടിഞ്ഞിട്ട് മഴ പെയ്തിട്ട് അവിടെ KMCCന്റെ പ്രവർത്തകർ, വൈറ്റ് ഗാർഡിൻ്റെ ആളുകൾ, അതേപോലെ എല്ലാ സന്നദ്ധ പ്രവർത്തകരും അവിടെ നടത്തിയ പ്രവർത്തനം ഉണ്ടല്ലോ. നമുക്ക് മലയാളികൾ ഇതേപോലെ ഒറ്റക്കെട്ടായി നിന്നൊരു പ്രവൃത്തി ചിലപ്പോൾ കേരളത്തിൽ വേറെ ഉണ്ടായിട്ടുണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഇന്ത്യയിൽ തന്നെ ഇതേപോലത്തെ ഒരു ദുരന്തം നമ്മളെ ഈ ചരിത്രത്തിൽ അല്ലെങ്കിൽ നമ്മളെ നൂറ്റാണ്ടിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. ആ ഒരു സമയത്ത് എന്താ പറയുക, ഇതേപോലെയുള്ള മനുഷ്യർ, നാസർ മാനുക്കാനെ പോലെയുള്ള മനുഷ്യർ കാണിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ, അതാണ് ശരിക്കും ചേർത്ത് പിടിക്കാൻ കാണിച്ച നിങ്ങളെ പോലെയുള്ള ആളുകൾ.
ഏറ്റവും സങ്കടം തോന്നിയത് സുധാകരൻ്റെ ഖബർസ്ഥാനും റഫീഖിൻ്റെ ഖബർസ്ഥാനും ഒക്കെ ഒരുമിച്ച് ഇങ്ങനെ കിടക്കുന്നുണ്ട്. പേരെഴുതിക്കണ് സുധാകരൻ. എങ്ങനെ കിടക്കുക? നമ്മളെ നാട്ടിൽ നമ്മൾ ജാതി മതം പറയുക, ഒറ്റ ഒന്ന് ആലോചിച്ചാൽ മതി. ഒരാൾക്കൊരു അപകടം പറ്റുമ്പോൾ ആ തോമസ് ചേട്ടൻ്റെ രക്തമാണ് എനിക്ക് സാധിക്കും. തോമസ് ചേട്ടൻ എവിടുന്നാണ് എൻ്റെ അടുത്ത് വരികയെന്നറിയില്ല. ദൈവം തോമസ് ചേട്ടനെ ഇറക്കിക്കാരം. എനിക്ക് പറയാൻ കഴിയുമോ തോമസ് ചേട്ടൻ്റെ രക്തം വേണ്ടെന്ന്?
വേണ്ടെന്ന് പറയാൻ പറ്റില്ല.
ആ നേരത്തിൻ്റെ മരണമാണ്. അത് എനിക്ക് ഭയം, ഇനി ഞാൻ മരിക്കുന്നതും പേടിയാ. എനിക്ക് ആ രക്തം കിട്ടണം. അത് ഏത് അവിടെ മതം പ്രശ്നമല്ല. ഇത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ പോരെ.
തിരിച്ചറിയാത്ത 200 ബോഡികളാണ് പുത്തുമല അടക്കം ചെയ്ത്.
അതെ അതെ അതെ, ഇഷ്ടം പോലെ.
തിരിച്ചറിഞ്ഞ എത്ര?